ഭക്ഷണകാര്യത്തിൽ കൊച്ചിക്കാർക്ക് പ്രിയപ്പെട്ടതായത് എന്തൊക്കെ? കൊച്ചിക്കാർ പാരമ്പര്യത്തോടൊപ്പം പുതുമയും ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്നതായി സ്വിഗ്ഗിയുടെ കണക്കുകൾ. ചിക്കൻ ബിരിയാണിക്കൊപ്പം കൊച്ചിക്കാർക്ക് പ്രിയമായത് എന്തൊക്കെയാണെന്നറിയണ്ടേ? നോൺ വെജ് സ്ട്രിപ്പുകൾക്കും ചോക്കോലാവ കേക്കുകൾക്കും ദക്ഷിണേന്ത്യൻ ബ്രേക്ക്ഫാസ്റ്റിനും നടപ്പുവർഷം ആവശ്യക്കാരേറെയെന്ന് സ്വിഗ്ഗിയുടെ 2024-ലെ കണക്കുകൾ വ്യക്തമാക്കുന്നു. കൊച്ചിക്കാർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണത്തിൽ ചിക്കൻ ബിരിയാണി തന്നെയാണ് ഏറ്റവും മുന്നിൽ. 2024-ൽ 11 ലക്ഷം ബിരിയാണിയുടെ ഓർഡറാണ് സ്വിഗ്ഗി വഴി മാത്രം ലഭിച്ചത്. ലഘുഭക്ഷണത്തിൽ ചിക്കൻ ഷവർമയാണ് ഒന്നാം സ്ഥാനത്ത്. 79,713 ഷവർമയാണ് സ്വിഗ്ഗി ഡെലിവറി ചെയ്തിട്ടുള്ളത്. ചിക്കൻ റോളും ചിക്കൻ മോമോയുമാണ് രണ്ടും മൂന്നും സ്ഥാനത്തുള്ളത്. 19,381 ഓർഡറുകളുമായി ചോക്ലേറ്റ് ലാവ കേക്ക് ഒന്നാം സ്ഥാനത്തെത്തിയപ്പോൾ ചോക്ലേറ്റ് ക്രീം കേക്ക് തൊട്ടു പിന്നാലെ തന്നെയുണ്ട്. പ്രാതലിന് പ്രിയങ്കരം ദോശ തന്നെയാണ്. 2.23 ലക്ഷം ദോശയാണ് 2024-ൽ ഓർഡർ ചെയ്തത്. കടലക്കറിയും പൂരിയും ഇഡലിയും കൊച്ചിക്കാർക്ക് പ്രിയപ്പെട്ടത് തന്നെയാണ്. ഗീ മൈസൂർ പാക്കും ചോക്കോ ലാവ കേക്കും മിൽക്ക് കേക്കിനും കിണ്ണത്തപ്പവുമാണ് മധുരത്തിൽ മുന്നിൽ നിൽക്കുന്നത്. 31 ലക്ഷം ഡിന്നർ ഓർഡറുകളാണ് ഈ വർഷം സ്വിഗ്ഗിക്ക് ലഭിച്ചത്. 17,622 രൂപ ചെലവിട്ട് 18 സ്പൈസി ചിക്കൻ മന്തി ഓർഡർ ചെയ്ത ഒരു ഉപഭോക്താവാണ് ഏറ്റവും ഉയർന്ന തുകയ്ക്കുള്ള ഓർഡർ നൽകിയത്. കൊച്ചിക്കാരുടെ ആഘോഷവേളകളിൽ ഭാഗമായതിൽ അതീവ സന്തുഷ്ടരാണെന്ന് Swiggy food market place chief business officer Siddharth Baku പറഞ്ഞു. എല്ലാ വർഷവും സ്വിഗ്ഗി തങ്ങളുടെ വാർഷിക റിപ്പോർട്ട് പുറത്തുവിടാറുണ്ട്. ഇപ്പോഴിതാ 2024-ലെ വാർഷിക റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. സ്വിഗ്ഗി അവതരിപ്പിച്ച ക്വിക്ക് കൊമേഴ്സ് സംവിധാനമായ ഇൻസ്റ്റാമാർട്ടിന്റെ കൊച്ചിയിലെ ഉപഭോക്താക്കളെക്കുറിച്ചുള്ള കൗതുകകരമായ കാര്യങ്ങളും റിപ്പോർട്ടിലുണ്ട്. 2024-ൽ കൊച്ചിയിലുള്ള ഒരു ഉപഭോക്താവ് 4000 പാക്കറ്റ് ചിപ്സാണ് ഓർഡർ ചെയ്തത്. ഇതോടെ രാജ്യത്ത് ചിപ്സുകളോട് ഏറ്റവും പ്രിയമുള്ള നഗരങ്ങളിലൊന്നായാണ് കൊച്ചിയെ സ്വിഗ്ഗി ഇൻസ്റ്റാമാർട്ട് വിശേഷിപ്പിക്കുന്നത്. ഇതുകൂടാതെ 2024-ൽ രാജ്യത്തെ തന്നെ ഏറ്റവും വേഗത്തിൽ നടന്ന ഡെലിവറികളിലൊന്ന് കൊച്ചിയിലാണ്. 1.1 കിലോമീറ്റർ അകലേക്കുള്ള ഓർഡർ വെറും 89 സെക്കൻഡ് കൊണ്ടാണ് പൂർത്തിയാക്കിയത്. ചുവന്ന ചീരയും നേന്ത്രപ്പഴവും പാത്രം കഴുകുന്നതിനുള്ള ജെല്ലുമാണ് ആ ഓർഡറിൽ ഉണ്ടായിരുന്നത്. ഇനി കൊച്ചി നഗരത്തിൽ ഏറ്റവുമധികം ഓർഡർ ചെയ്യപ്പെട്ട സാധനങ്ങൾ നോക്കുകയാണെങ്കിൽ അത് പാലും സവാളയും ഞാലിപ്പൂവനും നേന്ത്രപ്പഴവും മല്ലിയിലയുമാണ്. ഇതൊന്നും കൂടാതെ 2024-ൽ ഒരു വ്യക്തിയിൽ നിന്ന് ഏറ്റവും മൂല്യം കൂടിയ ഓർഡർ സ്വിഗ്ഗി ഇൻസ്റ്റാമാർട്ടിന് കിട്ടിയതും കൊച്ചിയിൽ നിന്ന് തന്നെ. ധൻതേരസ് ദിനത്തിൽ കൊച്ചിയിലെ ഒരു ഉപഭോക്താവ് 11.66 ഗ്രാം വെള്ളി നാണയം സ്വിഗ്ഗി ഇൻസ്റ്റാമാർട്ട് വഴി ഓർഡർ ചെയ്തിരുന്നു. 22,000 രൂപയായിരുന്നു ഇതിന്റെ വില. എന്നാൽ ഇതിനെ മറികടന്നുകൊണ്ട് കഴിഞ്ഞ വർഷം ഒരു ഉപഭോക്താവിൽ നിന്നും മാത്രമായി 6,18,549 രൂപയുടെ ഓർഡർ ഇൻസ്റ്റാമാർട്ടിന് ലഭിച്ചു. കൊച്ചിയിലെ ഏറ്റവും മൂല്യമേറിയ ഓർഡറായിരുന്നു ഇത്. 2021-ലെ നവംബറിൽ സ്വിഗ്ഗി ഇൻസ്റ്റാമാർട്ട് കൊച്ചിയിൽ അവതരിപ്പിച്ച സമയം മുതൽ ജനങ്ങളിൽ നിന്ന് മികച്ച സ്വീകരണമാണ് കിട്ടുന്നതെന്ന് സ്വിഗ്ഗി ഇൻസ്റ്റാമാർട്ട് CEO Amitesh Jha പറഞ്ഞു. 2020-ലാണ് സ്വിഗ്ഗി ഇൻസ്റ്റാമാർട്ട് ആരംഭിക്കുന്നത്. എന്നാൽ കൊച്ചിയിൽ ഇൻസ്റ്റാമാർട്ട് അവതരിപ്പിക്കുന്നതിന് 2021 നവംബറിലാണ്. അന്നു മുതൽ ഇന്ന് വരെ കൊച്ചിയിലെ ഉപഭോക്താക്കളിൽ നിന്ന് മികച്ച സ്വീകരണമാണ് കിട്ടുന്നത്. News desk, Keralakaumudi.